പുതുവർഷത്തിൽ സമ്പൂർണ്ണ ശുചിത്വം നടപ്പാക്കാൻ ഒരുങ്ങി കട്ടപ്പന നഗരസഭ. നഗരത്തിലെ ജൈവ മാലിന്യ ശേഖരണത്തിന് അംഗീകൃത ഏജൻസിയെ ചുമതലപ്പെടുത്തി. വീടുകൾ, അപ്പാർട്ട്മെന്റുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവ ഇനി മുതൽ യൂസർ ഫീ നൽകി മാലിന്യം കൈമാറുകയോ സ്വയം ശാസ്ത്രീയമായി സംസ്കരിക്കുന്ന സംവിധാനങ്ങൾ ഏർപ്പെടുത്തുകയോ ചെയ്യണം.
മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ ടു പോയിന്റ് സീറോയുമായി ബന്ധപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയഞ്ചിനകം എല്ലാ സ്ഥാപനങ്ങളും ജൈവ മാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിക്കുന്ന സംവിധാനങ്ങൾ സ്വയം ഏർപ്പെടുത്തുകയോ നഗരസഭ നിർദ്ദേശിക്കുന്ന ഏജൻസിയിലേക്ക് കൈമാറുകയോ ചെയ്യണം. നഗരസഭാ പരിധിയിൽ വളരെ കുറച്ച് സ്ഥാപനങ്ങൾക്ക് മാത്രമാണ് സ്വന്തമായി ജൈവ മാലിന്യ സംസ്കരണ സംവിധാനങ്ങളുള്ളത്. അല്ലാത്ത സ്ഥാപനങ്ങളും അപ്പാർട്ട്മെന്റുകളും ഇനി മുതൽ സർക്കാർ ചട്ടങ്ങൾ പാലിക്കുന്ന നഗരസഭ നിർദ്ദേശിച്ചിരിക്കുന്ന സ്വകാര്യ ഏജൻസിക്ക് മാലിന്യങ്ങൾ യൂസർ ഫീ നൽകിക്കൊണ്ട് കൈമാറണം.
മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായിട്ട് ജനുവരി ഒന്ന് മുതൽ ഏഴ് വരെ വലിച്ചെറിയൽ വിരുദ്ധ വാരമായി കട്ടപ്പന നഗരസഭയിൽ ആചരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. നമ്മുടെ പ്രദേശം കട്ടപ്പന നഗരസഭ എത്ര വൃത്തിയായിട്ട് കിടക്കുമോ അത്രയും വൃത്തിയായിട്ട് കിടക്കണം എന്നുള്ള ലക്ഷ്യബോധത്തോടെ, ഓരോ ജനങ്ങളിലും എത്തിക്കുക എന്ന ലക്ഷ്യബോധത്തോടെ ലക്ഷ്യബോധത്തോടെയാണ് നമ്മൾ ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്.
വീടുകൾക്കും അപ്പാർട്ട്മെന്റുകൾക്കും പ്രതിമാസം എഴുന്നൂറ്റി അൻപത് രൂപയാണ് യൂസർ ഫീയായി നൽകേണ്ടത്. വ്യാപാര സ്ഥാപനങ്ങൾക്ക് അഞ്ച് കിലോ വരെ അൻപത് രൂപയും അഞ്ച് കിലോയ്ക്ക് മുകളിൽ ഓരോ കിലോഗ്രാമിനും ഏഴ് രൂപയും നൽകണം. എല്ലാവർക്കും ഉൾക്കൊള്ളാവുന്ന തുകയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് നഗരസഭാ vice chairman advocate K J Binny പറഞ്ഞു.
സ്വന്തമായി ശാസ്ത്രീയമായി സംസ്കരിക്കുവാൻ സംവിധാനമുള്ള ഒരു വ്യക്തിയോ സ്ഥാപനമോ ഈ പദ്ധതിയുമായി കൂടേണ്ട യാതൊരു ആവശ്യവുമില്ല. അല്ലാത്ത വ്യക്തികൾ ഈ പദ്ധതിയുമായി സഹകരിച്ച് നമ്മൾ, അതായത് ഇപ്പം നമുക്കറിയാലോ, മാ എൻ്റെ മാലിന്യം എൻ്റെ ബാധ്യതയാണ്. എൻ്റെ മാലിന്യം നിക്ഷേ സംസ്കരിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തം എനിക്കാണ്. ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകത്തക്ക രൂപത്തിലുള്ള ഒരു സംവിധാനമാണ് ഇപ്പം നമ്മൾ ചെയ്യുന്നത്.
നഗരസഭാ പരിധിയിൽ ടൗണിലും ടൗണിനോട് ചേർന്നുള്ള അപ്പാർട്ട്മെന്റ്, വീടുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവയാണ് പദ്ധതിയുടെ പരിധിയിൽ വരുന്നത്. മുൻപ് അംഗീകാരമില്ലാത്ത ഏജൻസികൾക്കായിരുന്നു പല സ്ഥാപനങ്ങളിൽ നിന്നുള്ള ജൈവ മാലിന്യം നൽകിയിരുന്നത്. എന്നാൽ സർക്കാർ ചട്ടമനുസരിച്ച് നഗരസഭ നിർദ്ദേശിക്കുന്ന ഏജൻസിക്ക് മാത്രമേ ഇത്തരത്തിൽ മാലിന്യം കൈമാറാൻ പാടുള്ളൂ എന്നും ജനുവരി ഒന്ന് മുതൽ ഏഴ് വരെ വലിച്ചെറിയൽ വിരുദ്ധ വാരമായി ആചരിക്കുകയാണെന്നും ക്ലീൻ സിറ്റി മാനേജർ ജിൻസിറിയക് പറഞ്ഞു.
അത് ഇപ്പോൾ നമ്മൾ പല സ്ഥാപനങ്ങളും ഇത്തരം മാലിന്യങ്ങൾ കൈമാറുന്നത് ശാസ്ത്രീയമായി സംസ്കരിക്കുന്ന സംവിധാനമില്ലാത്ത, മറ്റ് അംഗീകാരങ്ങളൊന്നുമില്ലാത്ത, ലൈസൻസ് ഇല്ലാത്ത, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ അംഗീകാരമില്ലാത്ത ചില ഫാമുകൾക്കൊക്കെയാണ് കൈമാറുന്നത്. അത് നമ്മൾ സർക്കാർ നിർദ്ദേശിക്കുന്ന നോംസിന് വിരുദ്ധമാണ്. അംഗീകൃത ഏജൻസികൾക്ക് മാത്രമേ ജൈവമാലിന്യങ്ങൾ കൈമാറാൻ പാടുള്ളൂ എന്നാണ് സർക്കാർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ സാഹചര്യത്തിൽ നഗരസഭയ്ക്ക് ഇതൊരു വെല്ലുവിളിയായി മാറി കഴിഞ്ഞപ്പോൾ നമുക്ക് അംഗീകാരമുള്ള ഏജൻസികളെ നമ്മൾ തേടുകയും നമ്മുടെ ഇടുക്കിയിൽ തന്നെയുള്ള Amala eco clean private limited എന്ന സ്ഥാപനം, അത് ഈ രംഗത്ത് ബി എസ് എഫ് ലാർവ ഉപയോഗിച്ചുള്ള ഒരു മാലിന്യ സംസ്കരണ രീതിയാണ്. അപ്പോൾ നഗരസഭയിൽ നിന്ന് ബഹുമാനപ്പെട്ട ഭരണസമിതി അംഗങ്ങളുടെ നേതൃത്വത്തിൽ അവിടെ പോയി സ്ഥലം സന്ദർശിക്കുകയും അത് ഫലപ്രദമായിട്ട് നടക്കുന്നു എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ജ- ജൈവ മാലിന്യങ്ങൾ ഈ ഏജൻസിക്ക് കൈമാറുവാൻ തീരുമാനിച്ചിട്ടുള്ളത്.
ജൈവ മാലിന്യ സംസ്കരണ സംവിധാനം ഇല്ലാത്ത വീടുകളും സ്ഥാപനങ്ങളും നിർബന്ധമായി പദ്ധതിയിൽ അംഗമാകേണ്ടതാണ്. പദ്ധതിയിൽ അംഗമാകാൻ നഗരസഭാ ഓഫീസിൽ നൂറ് രൂപ രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള സംവിധാനം ഉണ്ടായിരിക്കും. നഗരസഭയുമായി ബന്ധപ്പെട്ട ലൈസൻസുകൾ, അനുമതി പത്രങ്ങൾ എന്നിവ ഇനി മുതൽ ലഭ്യമാക്കുന്നതിന് ജൈവ മാലിന്യ സംസ്കരണ സംവിധാനം ഉറപ്പുവരുത്തണമെന്ന് സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ളതിനാൽ പദ്ധതിയിൽ അംഗങ്ങളാവുകയോ സംവിധാനം ഏർപ്പെടുത്തുകയോ ചെയ്യണമെന്നും നഗരസഭാ അധികൃതർ വ്യക്തമാക്കി.